കാശ്മീരിലെ ആ ഒരു ഭീകരാക്രമണം ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തതാണ്. അതൊരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമായിരുന്നു. അവിടെ മരിച്ചു വീണത് ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യാനിയോ ഒന്നുമല്ല, നമ്മൾ ഇന്ത്യക്കാരനാണ്. ഇന്ത്യക്കാരാണ് അവിടെ മരിച്ചു വീണത്. ഈ ഒരു സമയത്ത് നമ്മൾ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മറന്ന് ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നിൽക്കേണ്ട ഒരു സമയമാണ്. ഭീകരവാദത്തിനെതിരെ, വർഗീയതക്കെതിരെ, ഇതേപോലുള്ള കാര്യങ്ങൾക്കെതിരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഒരു സമയമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണോ അവർക്കൊക്കെ കടുത്ത ശിക്ഷ കിട്ടുക തന്നെ വേണം. ഇപ്പൊ ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കണ്ടു, ഒരു വിഭാഗത്തിനെതിരെ അങ്ങോട്ട് വരികയാണ്. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾ തന്നെയാണ് ഞാനും. ഞാൻ പറയുന്നു, ഇതൊന്നും നടക്കാൻ പാടില്ലാത്ത സംഭവം തന്നെയാണ്. ഇതിനൊന്നും ഒരിക്കലും ന്യായീകരിക്കാനും കഴിയില്ല. ഇതിനൊക്കെ അതേ രീതിയിൽ തന്നെ ഇപ്പൊ നമ്മൾ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ പച്ചക്ക് പറയുന്നതിനൊരു പരിമിതിയുണ്ട്. ഈ യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും ഒക്കെ ഗൈഡ് ലൈൻസ് കമ്മ്യൂണിറ്റി, അതുകൊണ്ട് നമുക്ക് പറയാൻ കുറച്ച് പരിമിതികളുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഒരിക്കലും ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഇതൊക്കെ തുടച്ചു നീക്കേണ്ട സംഭവം തന്നെയാണ്. ആ സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൈ ചാരി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് കൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ നാടിന് വേണ്ടി, പിറന്ന നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുമയോടെ ഒരമ്മ പെറ്റ മക്കളെ പോലെ നമ്മളെല്ലാവരും നിൽക്കണം എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളത്. പിന്നെ കുറെ ആളുകളൊക്കെ ഒരുപാട് ഊഹങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണ് എന്നുള്ളതൊക്കെ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നമ്മുടെ രാജ്യത്തോട്, നമ്മുടെ രാജ്യത്തേക്ക് ഇങ്ങനെയൊക്കെ കടന്നു വന്നതിന് അവർക്ക് തക്കതായ ശിക്ഷ നല്ല ഭാഷയിൽ പറയേണ്ടതാണ്. ഞാനിപ്പോഴും പറയുന്നു, യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും ഒക്കെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഉള്ളത് കൊണ്ടാണ് ഒരു പരിധിയിൽ കൂടുതൽ ഒന്നും പറയാത്തത്. അല്ലാതെ അവരോട് പറയാൻ പേടി ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല. പക്ഷെ യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് മാത്രം ഉള്ളത് കൊണ്ടാണ് കൂടുതലായിട്ടൊന്നും പറയാത്തത്. പക്ഷെ മനസ്സിൽ നന്നായിട്ട് പറയുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ഈ ഒരു സമയത്ത് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട ഒരു സമയമാണ്. ഇതിന്റെ സത്യാവസ്ഥ. പിന്നെ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇവരൊക്കെ ഇത്ര കൂളായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് കടന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിലുള്ള ആരുടെയെങ്കിലും സഹായം, ഞാൻ ഇന്ന ആള് എന്നൊന്നും പറയുന്നില്ല, ആരുടെയെങ്കിലും ഒക്കെ സപ്പോർട്ടോ കാര്യങ്ങളോ അവർക്ക് കിട്ടിയിട്ടുണ്ടോ, എല്ലാം കൃത്യമായിട്ട് അന്വേഷിക്കണം. ഇതിന്റെ പിന്നിലുള്ള ഏത് കൊല കൊമ്പനാണെങ്കിലും ഏത് വലിയ കൊമ്പത്തിരിക്കുന്നവനാണെങ്കിലും അത് അവൻ ഏത് ജാതിയിലുള്ളവനാണെങ്കിലും മതത്തിലുള്ളവനാണെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലുള്ളവനാണെങ്കിലും അവനെയും നമ്മുടെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, നമ്മൾ ഇന്ത്യക്കാരുടെ മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമേ എനിക്കുള്ളൂ. എന്തായാലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കാതിരിക്കുക. പിറന്ന നാടിന് വേണ്ടി, പിറന്ന രാജ്യത്തിന് വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായിട്ട് ഒരു അമ്മ പെറ്റ മക്കളെ പോലെ ഒരൊറ്റക്കെട്ടായിട്ട് നമുക്ക് നിൽക്കാം.